ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ അവർ കാണുമ്പോൾ നമ്മൾ നമ്മുടെ ട്രഡീഷണലായിട്ട് ചെയ്യുന്നതാണെങ്കിലും അതിൻ്റെ ലെയറിലൊക്കെ കൊടുത്തിരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഫ്രോസ്റ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കറൻറ്റും പിന്നെ സ്ട്രോബെറിയുടെ ക്രഷും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റി ബ്ലാക്ക് ഫോറസ്റ്റാണ് നമ്മളുടെ. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോഴേക്കും ഞാനിതിന് മുൻപ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റും നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നെന്ന് കസ്റ്റമർ പറഞ്ഞതുകൊണ്ട് വീണ്ടും അങ്ങനെ അവർ തന്നെയാണ് വീണ്ടും ഓർഡർ ചെയ്തത് ഇത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇതുപോലെ ട്രഡീഷണൽ ചെയ്ത്, അപ്പോൾ കളറ് നമ്മൾക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും തന്നെ കളർ ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കളർ ചെയ്യേണ്ട, ട്രഡീഷണലായിട്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ നമ്മൾ കളറൊക്കെ ചെയ്യുമ്പോഴേക്ക് അധികം ഒരുപാട് കളറ് മിക്സ് ചെയ്യാതെ നമ്മൾ നോക്കണം. അത് ഒരുപാട് കേടാണ് അങ്ങനെ നമ്മൾ ഒരുപാട് കളറിടുമ്പോൾ. എന്നിട്ട് ഇതുപോലെ തന്നെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂറിന് ശേഷം ആണ് പിന്നെ ഫൈനൽ കോട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ട്രഡീഷണലായിട്ട് ചെയ്യുമ്പോഴേക്കും നമുക്കിപ്പോൾ ഒരുപാട് ഫിനിഷിങ് ചെയ്തില്ലെങ്കിലും സൈഡിലൊക്കെ ചോക്ലേറ്റിൻ്റെ ആ ഒരു ക്രംസ് വരുന്നത് കൊണ്ട് തന്നെ അത്രയ്ക്ക് ഫിനിഷ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ശ്രദ്ധിക്കില്ല ആരും. അപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്ത് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ തന്നെ നമുക്കിത് സ്പീഡിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് നമ്മുടെ ട്രഡീഷണലായിട്ട് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ പറഞ്ഞ് അത് മതിയെന്ന് പറയുമ്പോൾ നമുക്കത് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ സെപ്പറേറ്റ് നമ്മൾ അതിൻ്റെ തീമൊക്കെ തരുമ്പോഴേക്കും കളറൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ പ്രത്യേകത ഒരു ടിപ്പ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ക്രീം ബീറ്റ് ചെയ്ത ഉടനെ തന്നെ നമ്മളത് ഫ്രിഡ്ജിൽ വയ്ക്കുന്നതിന് മുൻപ്, ഫ്രിഡ്ജിൽ വയ്ക്കാതെ തന്നെ നമ്മൾ ഫൈനൽ കോട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു സിൽക്കി ആയിട്ടുള്ള ആ ഒരു നമ്മളുടെ ക്രീം നന്നായിട്ട് നല്ല ഫിനിഷിങ്ങിലും കാണുമ്പോൾ നല്ല സ്പ്രേ ചെയ്ത രീതിയിൽ നല്ല സിൽക്കി ആയിട്ടിരിക്കുക കാണുകയും ചെയ്യും നമുക്കത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്രീം ബീറ്റ് ചെയ്ത ഉടനെ തന്നെ ചെയ്യുവാണെങ്കിൽ, നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച് ചെയ്യുമ്പോഴേക്കും അതിൽ എയർ ബബിൾസൊക്കെ വന്നാൽ നമുക്ക് പിന്നെ അത് ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാനായിട്ട്. അത് കുറേ നേരം പുറത്തെടുത്ത് വെച്ചെന്നാൽ പോലും അങ്ങനെ ഇപ്പം നമ്മൾ ബാക്കി വരുന്ന ക്രീമൊക്കെ നമ്മളങ്ങനെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ മാക്സിമം നമ്മൾ കുറേശ്ശെ, നമ്മളല്ല ഒരുപാട് നമ്മൾ ഇപ്പോൾ ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ ഒന്നിച്ച് തന്നെയാണ് എല്ലാവരും ബീറ്റ് ചെയ്യുന്നത്. എങ്കിൽ പോലും നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അപ്പോൾ തന്നെ നമ്മൾ ക്രീം ഫ്രോസ്റ്റിങ് ചെയ്തെന്നാൽ നല്ല ഫിനിഷിങ്ങിലിരിക്കുന്ന മാത്രമല്ല ഒരു സിൽക്കി ആയിട്ട് നമുക്ക് അത് ഫീൽ ചെയ്യുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ബ്ലാക്ക് കറൻറ്റ് ക്രഷ് അത് നമ്മൾ ഒരുപാട് അങ്ങോട്ട് ചേർക്കരുത്, കാരണം ഒരു കുത്തലുണ്ടാവും നമ്മൾ കഴിക്കുമ്പോൾ.
അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് ക്രീമിലൊന്ന് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. നേരിട്ടിപ്പോൾ നമ്മൾ സ്ട്രോബെറി ക്രഷ് ഒഴിച്ച പോലെയല്ല ഞാൻ അതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. അത് ക്രീമിൽ ഞാൻ കുറച്ചെടുത്തിട്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ട് ക്രീമിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു പർപ്പിൾ കളറാണ് അതിന്റെ. അപ്പോൾ അതാണ് നിങ്ങൾ ആ കളർ കണ്ടത്. അതായത് ഒഴിക്കുന്നത് മിക്സ് ചെയ്യുന്നത് സ്കിപ്പായതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ക്രീമിലെടുത്തിട്ട് വേണം, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം അതിനകത്ത് ലെയറിൽ കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന്റെ ഒരു കുത്തലുണ്ടാവില്ലെന്ന് മാത്രമല്ല, ഇത് എല്ലാം കൂടി വരുമ്പോഴേക്ക് പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. കയ്യിലുള്ളവർ ചെയ്യുക, അല്ലെങ്കിൽ സ്ട്രോബെറി ക്രഷ് മാത്രം കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു നല്ല ടേസ്റ്റുള്ള ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഞാൻ Black Forest ഇന്. പിന്നെ ഞാൻ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തല്ല ഇട്ടിരിക്കുന്നത്. നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്ന അത്രയും തന്നെ നമ്മൾ ഗനാഷായിട്ട് ചെയ്തെടുത്താൽ എല്ലായിടത്തും ഒരേപോലെ സ്പ്രെഡാക്കി ചെയ്തിട്ട് അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.